നമസ്കാരം. സാങ്കേതിക തകരാറ് കാരണം തിരുവനന്തപുരത്ത് തുടരുന്ന F-35B യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധരെത്തിയ ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനമായ എയർബസ് 400 തിരികെ മടങ്ങി. വിമാനം ഒമാനിലേക്കാണ് മടങ്ങുന്നതെന്നാണ് വിവരം. 22 ദിവസമായി തിരുവനന്തപുരത്ത് തുടരുകയായിരുന്ന F-35B യുദ്ധവിമാനത്തിലെ 10 അംഗ ക്രൂവും എയർബസിൽ തിരികെ മടങ്ങി. 17 പേരുടെ വിദഗ്ധ സംഘമാണ് ഇന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ വിമാനം അഴിച്ച് ചെറിയ ഭാഗങ്ങളാക്കി സൈനിക കാർഗോ വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് മടക്കി കൊണ്ടുപോകാനാണ് നീക്കം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ചരക്ക് വിമാനത്തിൽ കൊണ്ടുപോകുന്നതടക്കം ആലോചിക്കും. വിമാനത്തിൽ നിന്നും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ F-35B വിമാനം ഹാങ്കറിലേക്ക് കെട്ടിവലിച്ച് നീക്കി. എയർ ഇന്ത്യയുടെ മെയിന്റനൻസ് ഹാൻഡിലായിരുന്നു F-35 ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ തന്നെ ഹാങ്കറിലേക്കാണ് വിമാനം മാറ്റിയിരിക്കുന്നത്. 17 പേരടങ്ങിയ ബ്രിട്ടീഷ് സംഘമാണ് അറ്റകുറ്റപ്പണികൾക്കായി ഇപ്പോൾ ഇവിടെയുള്ളത്. ഹാങ്കറിലേക്ക് വിമാനമെത്തിച്ച് തകരാർ പരിഹരിക്കുന്നതിന് ഇന്ത്യൻ അധികൃതർ നേരത്തെ തന്നെ അനുമതി നൽകിയിരുന്നു. വിദഗ്ധ സംഘം എത്തിയ ശേഷം വിമാനം നീക്കാമെന്നതായിരുന്നു UKയുടെ നിലപാട്. ബ്രിട്ടീഷ് സംഘം ഒരാഴ്ചയോളം കേരളത്തിൽ തുടരുമെന്നാണ് സൂചന. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് 2 എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാൻ സാധിച്ചിരുന്നില്ല. പൈലറ്റ് ഇതേ കോപ്റ്ററിൽ മടങ്ങുകയും ചെയ്തു. ബ്രിട്ടനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ തുടർന്നു. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് F-35 വിമാനം. ഈ വിമാനങ്ങൾ ഇതുവരെ 20-ലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. US-ന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് നിർമ്മാതാക്കൾ. അറബിക്കടലിൽ നങ്കൂരമിട്ടിരുന്ന HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനം ജൂൺ 14-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. തുടർന്ന് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെടുകയും ഇവിടെ തന്നെ തുടരുകയുമായിരുന്നു. നിലവിൽ തിരുവനന്തപുരത്ത് തന്നെ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനാണ് ശ്രമിക്കുന്നത്. F-35B എന്ന ശ്രേണിയിലെ യുദ്ധവിമാനത്തെ നന്നാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ പ്രതീക്ഷ. 3 സാധ്യതകളാണ് പരിഗണിക്കുന്നത്. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ബേയിൽ വെച്ച് തകരാർ പരിഹരിക്കുക എന്നതായിരുന്നു ആദ്യം. എന്നാൽ നിലവിൽ ഇത് ഹാങ്കറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ വെച്ച് അറ്റകുറ്റപ്പണി നടത്തും. ഇതും സാധ്യമായില്ലെങ്കിൽ ചിറകുകൾ അഴിച്ചു മാറ്റി ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ എയർലിഫ്റ്റ് നടത്താനാണ് പദ്ധതി. വിമാനം എയർലിഫ്റ്റിംഗ് നടത്തുകയാണെങ്കിൽ വിമാനത്താവളത്തിലെ പാർക്കിംഗ്, ഹാൻഡ്ലിംഗ്, ലാൻഡിംഗ് ഫീസുകൾ ബ്രിട്ടീഷ് സേന അടയ്ക്കും. ഏതായാലും ഈ തുകകൾക്ക് വേണ്ടി ഇന്ത്യ നിർബന്ധം പിടിക്കില്ല. സൈനിക വിമാനമായതുകൊണ്ടാണ് ഇളവുകൾ നൽകാനുള്ള ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന്റെ തീരുമാനം. ഇക്കാര്യം അദാനി കമ്പനിയും അറിയിച്ചിട്ടുണ്ട്. അറ്റ്ലസ് 400M ശ്രേണിയിലുള്ള പ്രത്യേക വിമാനത്തിലായിരുന്നു ബ്രിട്ടീഷ് സംഘം എത്തിയത്. യുദ്ധവിമാനത്തിന്റെ തകരാറ് പരിഹരിക്കൽ ആകെ വീഡിയോയിൽ പകർത്തും. ഈ സമയം മറ്റാരെയും ആ ഭാഗത്തേക്ക് കൊണ്ടുപോകില്ല. വിവരച്ചോർച്ച ഉണ്ടാകാതിരിക്കാനാണിത്. F-35B ശരിയാക്കാൻ ദിവസങ്ങളോളം എടുക്കുമെന്നാണ് സൂചന. വിമാനം നന്നാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് സേന കരുതുന്നതെന്നാണ് വ്യക്തമാകുന്നത്.